Hi friends, Tech Travel by Sony Jincy എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നൊരു വളരെ വിശിഷ്ടാതിഥിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വളരെ വലിയ വിലപ്പെട്ട ഒരു വിശിഷ്ടാതിഥിയാണ് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തെ അറിയുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും, എന്നാലും അറിയാത്തവരും കാണും, കേട്ടറിവുള്ളവർ കാണും. അപ്പോൾ ആരാന്ന് ഞാൻ സസ്പെൻസ് ഇടുന്നില്ല. നല്ല ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കെ കരുണാകരന്റെ കാലത്ത് കെ കരുണാകരനോടൊപ്പം വളർന്നു വന്ന ഒരു വലിയ നേതാവാണ് കാഞ്ഞിരപ്പള്ളിക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട TS Rajan sir. TS Rajan സാറുമായിട്ട് ഒരു ചെറിയ സംവാദം നടത്താനാണ് ഞാനിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ സാറ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ചാനലിലേക്ക് welcome.
Okay, thank you.
ചില കാര്യങ്ങളൊക്കെ ഒന്ന് അടുത്തറിയാനും ചോദിച്ച് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് 70 വയസ്സ് കാണും.
70 വയസ്സ്. അപ്പം എന്നെക്കാളും 55, 15 വയസ്സ് കൂടുതലുണ്ട്.
15 വയസ്സ്.
അതിലുപരി നല്ല ലോകപരിചയമുണ്ട്. ഒത്തിരി ഒരാളായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അറിയാം. രാജൻ സാറേ, എനിക്ക് ആദ്യമായിട്ട് അറിയേണ്ടത്, ഇപ്പോൾ ഞാൻ ഈ കാഞ്ഞിരപ്പള്ളി വരുന്ന സമയത്തൊട്ട് സാറ് കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്. ഏതാവശ്യങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കാർക്ക് ആവശ്യമുണ്ടെങ്കിലും എല്ലാവരും വന്ന് ആദ്യമേ സാറിനെയാണ് സമീപിക്കുന്നത്. അപ്പോൾ സാറ് കോൺഗ്രസ്സിലേക്ക് വരാതെ, ഒത്തിരി പാർട്ടികൾ ഇവിടെ ഉണ്ടല്ലോ, ഈ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു വർക്കിംഗ് പേഴ്സണായിട്ട് വരാനും കോൺഗ്രസ്സിന് ആകർഷണം ഉണ്ടാകാനുമുള്ള കാരണം എന്നാന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. വേറെ ഒത്തിരി പാർട്ടികളുണ്ടല്ലോ, അതിലൊന്നും പോകാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ തന്നെ ചേരാനും അതിന്റെ ഒരു പ്രവർത്തകനായിട്ട് ഒരു ആയുഷ്കാലം മുഴുവൻ ജീവിക്കാനും ഉണ്ടായ ഒരു കാരണം എന്താണ്?
അതായത് എന്റെ കുടുംബം എന്ന് പറയുന്നത്, എന്റെ പശ്ചാത്തലം കോൺഗ്രസിൻ്റെ ഒരു പശ്ചാത്തലമാണ്.
ഉവ്വ.
ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ കാണുന്നത് എന്റെ അപ്പനും അമ്മയും ഒക്കെ വോട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞിട്ട് മടങ്ങി വരുമ്പോൾ കോൺഗ്രസിൻ്റെ അന്നത്തെ ചിഹ്നം ഈ സ്ലിപ്പ് എഴുതിയ സ്ലിപ്പുമായിട്ട് മടങ്ങി വരും വോട്ട് ചെയ്തതിന് ശേഷം. അത് കളിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓടി നടന്ന് കളിക്കുന്ന സമയത്ത് എന്റെ കൈ കിട്ടുമ്പം ഞാൻ നോക്കുമ്പം കർഷകൻ ഇങ്ങനെ കാളയും കൊണ്ട് ഉഴുന്ന ഒരു ചിഹ്നമാണ്, നുകം പച്ച കാളയെന്ന് പറയും അന്നത്തെ ചിഹ്നം. അതിലാണ് കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന ജനങ്ങൾ മുഴുവൻ വോട്ട് ചെയ്യുന്നത്. ഇന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യ മുഴുവൻ അധികാരത്തിലിരിക്കുന്ന കാലഘട്ടമാണ്, എന്റെ ചെറുപ്പകാലം. അന്ന് മുതൽ പാരമ്പര്യമായി ഞങ്ങളുടെ കുടുംബം മൊത്തം, ഞങ്ങളുടെ തേനമാക്കൽ ഫാമിലി എന്നറിയപ്പെടുന്ന ഒരു വലിയ കുടുംബമാണ്. ആ കുടുംബം എല്ലാം കോൺഗ്രസ്സുകാരാണ്. അതിനപ്പുറത്തോട്ടൊരു ചിന്ത മറ്റൊരു പാർട്ടി എന്നുള്ള ചിന്തിച്ചിട്ടേ ഇല്ല. ഇന്നും കോൺഗ്രസ്, എന്നും കോൺഗ്രസ്.
നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ സാറുമായിട്ട് വളരെ അടുപ്പമായിരുന്നല്ലോ. വളരെ അടുപ്പമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പലരും പറഞ്ഞ് എനിക്കറിയാം. അതെങ്ങനെയാണ് ആ അടുപ്പം ഉണ്ടായത്?
അദ്ദേഹമായിട്ട് ഞാൻ കൂടുതലായിട്ട് അടുക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനാണ് ഞാൻ. ചെറുപ്പകാലം മുതലേ കെ കരുണാകരൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ആരാധകനാണ് ഞാൻ. ഇന്ദിരാഗാന്ധി, കെ കരുണാകരൻ എന്ന് പറയുമ്പോൾ എനിക്ക് പ്രത്യേകമായി എന്തോ ഒരു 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 പ്രത്യേക ഒരു ആവേശമാണ്. ഈ രണ്ട് പേരും കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആവേശമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ 1978-ൽ കോൺഗ്രസ് 2-3 തവണകളായി പിളർപ്പിലേക്ക് പോയിട്ടുണ്ട്. 1964, 1969, 1978 എന്നീ 2-3 ഘട്ടങ്ങളിൽ കോൺഗ്രസ് പിളർപ്പിനെ നേരിടേണ്ടി വന്നു. ആ പിളർപ്പൊക്കെ വലിയ ഒരു പിളർപ്പിലേക്ക് പോയത് 1978-ലെ പിളർപ്പാണ്. ആ പിളർപ്പ് ഇന്ദിരാഗാന്ധിയെ കോൺഗ്രസിൽ നിന്നും സ്വരൺ സിംഗ് എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയും AICC പ്രസിഡന്റും പുറത്താക്കുന്നു. ഇന്ദിരാഗാന്ധിയെ തീഹാർ ജയിലിലേക്ക് അടയ്ക്കുന്നു. അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം ഇന്ദിരാഗാന്ധി റായ്ബറേലിയിൽ പരാജയപ്പെടുന്നു. ഇതൊക്കെ വന്നത് ഇന്ദിരാഗാന്ധിയുടെ ഒരു വളരെ മോശം കാലഘട്ടത്തിലാണ് കോൺഗ്രസ് 78-ലെ പിളർപ്പിനെ നേരിട്ടത്. ആ പിളർപ്പെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇന്ദിരാഗാന്ധിയെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു ഘട്ടം. ഇന്ദിരാഗാന്ധിയെ അറസ്റ്റ് ചെയ്യുന്നു. ഇന്ദിരാഗാന്ധി അറസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങളിവിടെ 2-3 പേരെ അറസ്റ്റ് വരിച്ചു. ഇന്ദിരാഗാന്ധി സിന്ദാബാദ് എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് പേട്ടക്കവലയിൽ 3 പേര് അന്നുണ്ടായിരുന്നു. എന്നോടൊപ്പം 2 പേര് കൂടി ഉണ്ടായിരുന്നു. ആ 2 പേരെയും അറസ്റ്റ് ചെയ്ത് പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ, അന്ന് കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ ഇല്ല, 1978-ലാണ് ജനുവരി മാസം 2-ാം തീയതി. അന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് പൊൻകുന്നം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഞങ്ങളെ വളരെ മോശമായ രീതിയിലായിരുന്നു അന്നത്തെ പോലീസിൻ്റെ ഞങ്ങളോടുള്ള സമീപനം. അപ്പോൾ കേരളത്തിൽ ഭരിക്കുന്നത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയാണ്. കേരളത്തിൽ ഭരിക്കുന്നത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ ഭരിക്കുന്ന കാലത്ത് പോലും ഇന്ദിരാഗാന്ധിയോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ ഞങ്ങളെ അങ്ങനെ മോശമായ രീതിയിൽ അന്ന് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വലിയ രീതിയിലുള്ള എതിർപ്പാണ് ഇന്ദിരാഗാന്ധിയോട് രാജ്യം മുഴുവനും വെച്ച് പുലർത്തുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും 78-ല് ഒരു കോൺഗ്രസ് പിളർപ്പിലേക്ക് വന്ന് കാഞ്ഞിരപ്പള്ളിയിൽ ആരും തന്നെ കോൺഗ്രസ് I സിന്ദാബാദ് എന്ന് വിളിക്കുന്ന ഒരു ഘട്ടം കാണാൻ പോലുമില്ലാത്ത ചരിത്രം. ആ ചരിത്രം മാറ്റിക്കുറിക്കണമെന്ന് എനിക്ക് തീരുമാനം തോന്നി, എൻ്റെ മനസ്സിൽ തോന്നി. കോൺഗ്രസ് ഓഫീസിൽ എപ്പോഴും ഞാൻ ഉണ്ടാവും. അന്ന് പള്ളിക്കൂടത്തിൽ പഠിക്കാൻ പോകുന്ന കാലഘട്ടത്തിലാണെങ്കിലും ഞാൻ കോൺഗ്രസ് ഓഫീസിൽ വന്ന് ഇരിക്കും. KSUവിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടും. KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റ്, KSUവിൻ്റെ താലൂക്ക് സെക്രട്ടറി എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചിങ്ങനെ വരിക. അങ്ങനെ ഇരിക്കെ ഞാൻ കോൺഗ്രസിൻ്റെ ഓഫീസ് തുറന്ന് ആരും തന്നെ ഇന്ദിരാഗാന്ധി സിന്ദാബാദ് വിളിച്ച് മുമ്പോട്ട് വരുന്നില്ല എന്നുള്ള കാഴ്ചപ്പാട് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് കാഞ്ഞിരപ്പള്ളി കോൺഗ്രസ് പ്രവർത്തനം നടക്കുന്നത്? ഇന്ദിരാഗാന്ധി അനുകൂലിക്കാൻ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. ഞാൻ കോൺഗ്രസിൻ്റെ പതാക എടുത്ത് കോൺഗ്രസിൻ്റെ പേട്ടക്കവലയിൽ കോൺഗ്രസിൻ്റെ പതാക എടുത്ത് ഇറങ്ങി. പലരും അവിടെ ഉണ്ട്. കോൺഗ്രസ്സുകാരായിട്ടുണ്ടായിരുന്ന അന്ന് മുതൽ അന്ന് വരെ ഉണ്ടായിരുന്ന പല കോൺഗ്രസിൻ്റെയും പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. അവരെയൊക്കെ ഞാൻ വിളിച്ചു, ബാ നമുക്കൊരു പ്രകടനം നടത്താം, ഇന്ദിരാഗാന്ധി കെ കരുണാകരൻ സിന്ദാബാദ് വിളിച്ചു, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ് നമുക്ക് വിളിച്ചു, ഒരു പ്രകടനം നമുക്ക് നടത്തി കളയാം, വരണം, നമുക്കെന്നാൽ ഒന്നിച്ചു പോകാം വാ. അവരാരും തന്നെ ഇത് ഗൗരവത്തിലെടുത്തില്ല. ഞാൻ അവസാനം ഒറ്റയ്ക്ക് നടക്കേണ്ട ഗതികേട് വന്നു. അങ്ങനെ കാഞ്ഞിരപ്പള്ളി പേട്ട കവലയിൽ കൂടി കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, ഇന്ദിരാഗാന്ധി സിന്ദാബാദ്, കെ കരുണാകരൻ സിന്ദാബാദ് എന്നീ 3 പേരുകൾ ഉച്ചരിച്ചുകൊണ്ട് ഞാൻ പ്രകടനം നടത്തി. കൂടി നിന്നവരും കണ്ടു നിന്നവരും ഒക്കെ അല്പം കൂകലും ഒക്കെ ആയിട്ട് അവർ സമീപനം, അവർ എന്നോടുള്ള സമീപനം അതായിരുന്നു. ഞാനത് വകവെക്കാതെ മുമ്പോട്ട് നടന്നു. പുത്തനങ്ങാടി ചുറ്റി ചന്തക്കവല ചുറ്റി പേട്ടക്കവല വന്നപ്പോൾ കൂകൽ കൂടി. അപ്പം പിന്നെ അവിടെ കൂടെ നിർത്താൻ തീരുമാനിച്ചതാണ്. പേട്ടക്കവല കൊണ്ട് തുറന്ന് അവസാനിപ്പിച്ചിട്ട് ഓഫീസിൽ കയറി കൊടി വെച്ച് കളയാം, പൂട്ടിയേക്കാം എന്ന് ഞാൻ തീരുമാനിച്ച് വന്ന എൻ്റെ വീണ്ടും വലിയ ഒച്ചത്തിലുള്ള കൂവലായപ്പോൾ ഞാൻ വീണ്ടും ഇന്ത്യൻ ഓയിൽ പമ്പ് വരെ വീണ്ടും കിഴക്കോട്ട് കുറേ കൂടെ ദൂരം നടന്ന് ഇന്ത്യൻ ഓയിൽ പമ്പ് ചുറ്റി കവല നിന്ന് പേട്ടക്കവലയിൽ വന്ന് കോൺഗ്രസിൻ്റെ ഓഫീസിൽ കയറി കൊടി ഓഫീസിലകത്ത് കയറ്റി വെച്ച് പൂട്ടിയിട്ട് ഞാൻ പുറത്തു നിന്നു. അപ്പോഴാണ് കെ കരുണാകരന് സ്പെഷ്യൽ മെസ്സേജ് പോകുന്നത് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. കാഞ്ഞിരപ്പള്ളിയിൽ ഇങ്ങനെ ഒരു ഒറ്റയ്ക്കൊരാൾ പ്രകടനം നടത്തിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പേര് TS Rajan എന്നാണ്. KSUവിൻ്റെ താലൂക്ക് സെക്രട്ടറി ആയിട്ട് അറിയപ്പെടുന്നയാളാണ്. ഒറ്റയ്ക്ക് പ്രകടനം നടത്തിയ ഒരു പിക്ചർ പോലീസിന് ലഭിക്കുകയുണ്ടായി, സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒരാളെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് കരുണാകരൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ കോൺഗ്രസിൻ്റെ കോട്ടയം ജില്ലാ പ്രസിഡൻ്റായിരുന്ന PS John, DCC president PS John ആയിരുന്നു. PS John സാറിനെ വിളിച്ച് പറഞ്ഞു, ആരാടോ ഈ കാഞ്ഞിരപ്പള്ളി രാജൻ, എനിക്ക് അയാളെ കാണണം, നാളത്തെ കാലത്തെ ഇവിടെ കൊണ്ടുവരണം, എനിക്ക് അയാളെ കണ്ടേ മതിയാകൂ എന്ന് K Karunakaran Kottayam DCC പ്രസിഡന്റിനെ വിളിച്ച് ആജ്ഞാപിക്കുകയായിരുന്നു. ഓ, കൊണ്ടിരുന്നേക്കാൻ ലീഡറെന്ന് അദ്ദേഹവും പറഞ്ഞു. പിറ്റേന്ന് വെളുപ്പാൻ കാലത്ത് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അപ്പനെയും അമ്മയും കണ്ട് PS John sir, ഞാൻ രാജനെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോവുക, അദ്ദേഹത്തിന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാണ് എന്ന് അദ്ദേഹം അപ്പനോടും അമ്മയോടും പറഞ്ഞു. ഓ, നിൻ്റെ കൂടെയല്ലേ വരുന്നത്, കൂട്ടിക്കൊണ്ട് പൊയ്ക്കോ. ഞാൻ അങ്ങ് അദ്ദേഹത്തോട് യാത്രയായി. അന്ന് അദ്ദേഹത്തിൻ്റെ DCC പ്രസിഡൻ്റായിട്ട് ഉപയോഗിക്കുന്ന കാറിൻ്റെ നമ്പർ WPC 4862 കാറാണ്. ഇതൊന്നും ഓർക്കുന്ന ഞാൻ അത്രമാത്രം ഓർമ്മയിലുള്ള പിക്ചറാണ്.
അംബാസഡർ കാർ,
അംബാസഡർ കാറാണ്, അംബാസഡർ കാറാണ്.
കളർ ഓർക്കുന്നുണ്ടോ? കളർ
കളർ വെള്ള, ഒരു പിന്നെ പ്യൂർ വൈറ്റ് അല്ലെങ്കിൽ പോലും ഒരു വെള്ളയോടടുത്തൊരു കളറാണ്.
Pearl white.
എന്താ അതിന് പ്രത്യേകിച്ച് എനിക്കറിയാം ഒരു കളർ പേര് പറയാൻ മനസ്സിലാകുന്നില്ല. ഏതായാലും ആ കാറ് ഞങ്ങൾ പോയി. പക്ഷെ അന്നത്തെ കാറ് ഇന്ത്യയിലുടനീളമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ള എല്ലാ DCCകൾക്കും ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് ഹിന്ദുസ്ഥാൻ മോട്ടേഴ്സിൽ ബന്ധപ്പെട്ട് DCC പ്രസിഡന്റുമാർക്കെല്ലാം ഫ്രീ ആയിട്ട് അംബാസഡർ കാറ് കൊടുത്ത കാലഘട്ടം. ആ കാറിലൊരു കാറാണ് PS John sir ഉപയോഗിക്കുന്നത്.
DCC president എന്ന രീതിയിൽ അദ്ദേഹത്തിന് കിട്ടി. ഇടുക്കി ജില്ലാ പ്രസിഡന്റായിരുന്ന ജോസ് കുറ്റ്യാനിക്ക് കിട്ടി. എന്നെ ദേവസ്വക്കുട്ടി തൃശ്ശൂർ കിട്ടി. എല്ലാ DCC പ്രസിഡന്റുമാർക്കും കിട്ടി. അങ്ങനെ ഉപയോഗിക്കുന്ന ആ കാറിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ കരുണാകരൻ ചെന്ന് കണ്ടു. ആഹാ, തന്നെ എന്നെ കണ്ടോടനെ അദ്ദേഹം പറഞ്ഞു, കയറി വാടൂ, താനാണോ ഈ കാഞ്ഞിരപ്പള്ളി രാജൻ? അതെ. ആ മിടുക്കൻ, കൊള്ളാം. തന്നോടൊപ്പം ആരും കൂടിയില്ല? ഇല്ല, എല്ലാവരും വിളിച്ചായിരുന്നു, കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു, ആരും കൂടിയില്ല. എന്തേ? അതറിയത്തില്ല, ഒറ്റയ്ക്ക് നടന്നു. ഡേ, എന്താ തോന്നിയേ? നടക്കണം എന്നെനിക്ക് തോന്നി, ഒരാവേശം തോന്നി. കൂട്ടത്തെ അവിടെ കൂടിയുന്ന ആൾക്കാർ ഓരോ കൂവലൊക്കെ നടത്തി. കൂവൽ നടത്തിയപ്പോൾ നടന്നേ തീരുമെന്ന് ഞാൻ തീരുമാനമെടുത്തു. അങ്ങനെ ഞാൻ നടന്നു. ഒറ്റയ്ക്ക് നടക്കാൻ തോന്നിയപ്പോൾ ഒരു പ്രത്യേക ഒരു ആവേശം വന്നു. ആൾക്കാരിങ്ങനെ കൂവുന്നത് കണ്ടപ്പോൾ ഒരു മടിയും തോന്നിയില്ല. നല്ല ആവേശത്തോടു കൂടി ഒരു നടപ്പായിരുന്നു, നല്ല സ്പീഡിലായിരുന്നു. ആ വിളിക്കുന്ന മുദ്രാവാക്യം കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, ഇന്ദിരാഗാന്ധി സിന്ദാബാദ്, കെ കരുണാകരൻ സിന്ദാബാദ്. ഈ മൂന്ന് മുദ്രാവാക്യങ്ങളെ ഞാൻ ലീഡറെ വിളിച്ചോളൂ. കൊള്ളാവടോ എന്ന് അദ്ദേഹം എന്നോട് മറുപടി പറഞ്ഞു. ഇനി തനിക്ക് നാളെ മുതൽ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്, എന്നെ അറിയിക്കാൻ മടിക്കണ്ട. തനിക്കിവിടെ നേരിട്ട് വരാം. തന്നെ ഇവിടെ ആരും തടഞ്ഞു നിർത്തുകയില്ല, കേട്ടല്ലോ. ഇവിടെ വരാം. ഇവിടുത്തെ എൻ്റെ സ്റ്റാഫ് എല്ലാം ഇവിടെ ഉണ്ട്. ഇവരെല്ലാം കേൾക്കുകയും കാണുകയും തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. തന്നെ ആരും തടഞ്ഞു നിർത്തുകയില്ല. എന്താണോ ജോണേ, ഇയാളെയും കൊണ്ട് വരണം, ഇവിടെ വരണം, എനിക്ക് കാണണം. വരുന്ന എന്നെ കാണിക്കാൻ കൊണ്ടുപോകരുത്. വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കാണിക്കാൻ കൊണ്ടുപോകാൻ പാടില്ല, കേട്ടല്ലോ. എന്നെ കാണാതെ പോകാൻ പാടില്ല. താൻ തന്നോടുകൂടി പറഞ്ഞേക്കാം, എപ്പോൾ വരണമെന്ന് തനിക്ക് തോന്നിയാലും വന്നേക്കാം. വരണം, കാണാം, എന്ത് വേണേലും പറയാം, പറ്റുന്ന എല്ലാം ചെയ്തു തന്നിരിക്കും. പോരേ? എന്താ? ശരി ലീഡറെ, വലിയ ഉപകാരം, എന്നാൽ ഞാൻ പൊയ്ക്കോളാം. ഓ നമസ്കാരം പറഞ്ഞ് ഞാൻ പിരിയ ചെയ്തേ. ഇതാണ് അന്ന് നടന്നത്. അതിനുശേഷം അദ്ദേഹം കോട്ടയത്ത് വരുമ്പോഴും രാജനെവിടോ എന്ന് ചോദിക്കും. ഞാനുണ്ടേ. കയറടോ, ഞാൻ കയറും. കോട്ടയം ജില്ലയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി വരുന്നുണ്ടെങ്കിൽ കാഞ്ഞിരപ്പള്ളി കൂടെ പലതവണ അദ്ദേഹവുമായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. യാത്ര ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പള്ളിയിൽ എനിക്ക് ഏറ്റവും വലിയ ബഹുമാനവും ആദരവുമുള്ള കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ആദ്യത്തെ പിതാവ് പൗവത്തിൽ തിരുമേനി, അദ്ദേഹം പട്ടുനൂൽ പുഴുവിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ശ്രീ കെ കരുണാകരനെ ക്ഷണിക്കുവാൻ വേണ്ടി അദ്ദേഹം പോയി. പൗവത്തിൽ തിരുമേനി അദ്ദേഹം കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന ആ ഘട്ടത്തിൽ ഇതിനോടനുബന്ധിച്ചുള്ളൊരു കാലഘട്ടമാണ്. അദ്ദേഹം ക്ഷണിക്കാൻ പോയി. ഡേറ്റ് പിതാവെ ഞാൻ അങ്ങോട്ട് അറിയിച്ചോളാം, ഏത് ഡേറ്റ് ആണെങ്കിലും പിതാവിന് അസൗകര്യമില്ലല്ലോ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഇല്ല, അങ്ങയുടെ ഇഷ്ടം പോലെ ഡേറ്റ് തീരുമാനിക്കാം, ഇപ്പോഴെങ്കിലും ഞങ്ങളങ്ങിൽ ഓ മടങ്ങുകയാണോ? അതെ, പൊയ്ക്കോളൂ, പോകാനിറങ്ങുകയാണ്, എന്നാൽ പൊയ്ക്കോളൂ. ഇറങ്ങി അതേ യാത്രയായി. ഇവിടെ വന്നപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്ത് പോകുന്ന ദിവസമായിരുന്നു. ഞാൻ ട്രിവാൻഡ്രത്ത് പോയി. എന്നോട് മുഖ്യമന്ത്രി കെ കരുണാകരൻ പറഞ്ഞു, എടോ ഇന്ന ഡേറ്റിൽ, ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല, ഇന്ന ഡേറ്റിൽ കാഞ്ഞിരപ്പള്ളി TV-യിൽ ഞാൻ വരും, അവിടുന്ന് നമുക്ക് പോകണം പാറത്തോട് മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി പട്ടുനൂൽ പുഴുവിൻ്റെ ഉദ്ഘാടനം, അവിടുത്തെ പൗവത്തിൽ തിരുമേനി വന്ന് ക്ഷണിച്ചിട്ടുണ്ട്, ഡേറ്റ് ഇന്ന ഡേറ്റാണെന്ന് താനൊന്ന് അറിയിച്ചേക്ക് എന്ന് എന്നോട് പറയുകയുണ്ടായി. ഞാനിവിടെ വന്നതിന് ശേഷം ഇവിടെ ബസ്സിൽ കയറി 28 പാറത്തോട് ഇറങ്ങി. അന്ന് ഓട്ടോറിക്ഷ ഒന്നും അവിടെ ഇല്ല. അവിടെ നടന്നു കയറി ഞാൻ മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി പോയി അവിടെ അറിയിപ്പ് കൊടുത്തു. അത് കഴിഞ്ഞ് മടങ്ങി വന്നു. വാലുവണ്ണ അപ്പച്ചൻ, അന്നൊരു കൈക്കാരന്, വാലുവണ്ണ അപ്പച്ചനുമായിട്ട് സംസാരിച്ചു. അപ്പച്ചനും ഞാനും കൂടി പൗവത്തിൽ തിരുമേനി ചെന്ന് കണ്ടു. ഇന്ന ഡേറ്റ് രാജനോട് പറഞ്ഞു വിട്ടിട്ടുണ്ട് മുഖ്യമന്ത്രി കെ കരുണാകരൻ, അതറിയിക്കാൻ വന്നതാണ് രാജൻ തിരുമേനി എന്ന് പറഞ്ഞപ്പോൾ താൻ ഇരിക്കെ, എവിടാ വീട് എന്ന് എന്നോട് പൗവത്തിൽ തിരുമേനി ചോദിച്ചു. വളരെ വലിയ ചെറിയ രീതിയിലുള്ളൊരു പെരുമാറ്റം, എന്നോട് വളരെ ചെറിയ ഒരാളിനെ പോലെ അദ്ദേഹം എന്നോട് പെരുമാറി. ഈ തിരുമേനിമാരിൽ ഞാൻ കണ്ടിട്ടുള്ളത് പല തിരുമേനിമാരുമായിട്ട് ഞാൻ കാണുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തിരുമേനിമാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടവും ബഹുമാനവും ആദരവും തോന്നിയ ഒരു വലിയ മനസ്സിൻ്റെ ഉടമയുമായ തിരുമേനി പൗവത്തിൽ തിരുമേനി അദ്ദേഹം മാത്രമാണ്. എൻ്റെ അനുഭവം കൊണ്ട് പറയുക. അവിടെ നിന്ന് അദ്ദേഹത്തെ അറിയിച്ചു, തിരിച്ചു പോയി. പറയപ്പെടുന്ന ഡേറ്റിൽ മുഖ്യമന്ത്രി കരുണാകരൻ കാഞ്ഞിരപ്പള്ളി TV-യിലെത്തി. ആ സമയത്ത് തന്നെ ഞാനും അവിടെ എത്തി. IG SP J Ansari ആയിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ കോട്ടയം SP, അദ്ദേഹം ഉണ്ടായിരുന്നു. കളക്ടറായിട്ട് KJ Mathew, ചേനാടുകാരൻ മനുഷ്യനാണ്, നല്ല ജെന്റിൽമാനാണ് KJ Mathew collector, Kottayam അത് കളക്ടറായിരുന്നു അദ്ദേഹം. അദ്ദേഹം ചേനാടുകാരനാണ്, കോട്ടയം ജില്ലക്കാരനാണ്. അദ്ദേഹവും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല. അൻസാരി എന്ന് പറഞ്ഞാൽ SP IPS, അദ്ദേഹത്തെ എനിക്കറിയാം. അദ്ദേഹം ഞാനോട് സംസാരിച്ച് CM-ൻ്റെ മുറിയിൽ, ആ VIP മുറിയിലിരുന്നു, ചായയും കുടിച്ചുകൊണ്ടിരുന്നു. അവിടെ അത് കഴിഞ്ഞിട്ട് കളക്ടർ അദ്ദേഹം വന്നു. കളക്ടർ അദ്ദേഹത്തെ എന്നെ ജെ അൻസാരി അദ്ദേഹം എന്നെ പരിചയപ്പെടുത്തി. ഞങ്ങളും സംസാരിച്ച് മൂന്ന് പേരും കൂടി ഇരിക്കുമ്പോൾ പൊൻകുന്നം പോലീസിൻ്റെയും പരിസര പ്രദേശത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലെയും സബ് ഇൻസ്പെക്ടർമാരും CI-മാരും എല്ലാം വരി വരിയായി ഇങ്ങനെ ജീപ്പുകളിൽ ഭയങ്കര സ്പീഡിൽ ഇങ്ങ് വന്നു. പുറകിൽ കരുണാകരനുണ്ടായിരുന്നു. അദ്ദേഹം വന്നിറങ്ങി. ഞാൻ ചെന്ന് പെട്ടെന്ന് ചെന്ന് ഡോറ് തുറന്നു കൊടുത്തു. താൻ എപ്പോൾ എത്തിയെന്ന് മുഖ്യമന്ത്രി എന്നോട് ചോദിച്ചു. ഞാൻ എത്തിയിട്ട് അരമുക്കാൽ മണിക്കൂറായി എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചതിന് മറുപടിയായിട്ട് പറഞ്ഞു. അദ്ദേഹം റൂമിലേക്ക് കയറിയിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും സല്യൂട്ട് ചെയ്തു. നമസ്കരിക്കേണ്ടവർ നമസ്കരിച്ചു, നമസ്കാരം കൊടുക്കേണ്ടവർ നമസ്കാരത്തോടു കൂടി ഇങ്ങനെ അദ്ദേഹത്തെ വണങ്ങി. അത് കഴിഞ്ഞ ശേഷം അദ്ദേഹം ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നിരുന്നു. TV-യിലിരുന്നപ്പോൾ കല്ലമ്പള്ളി, തോമസ് കല്ലമ്പള്ളിയാണ് കാഞ്ഞിരപ്പള്ളി MLA. MLA അറിയിച്ചിട്ടുണ്ടായിരുന്നു. MLA അവിടെ എത്തിയില്ല എന്നുള്ളത് കൊണ്ട് ലീഡർ എന്നോട് ചോദിച്ചു, എന്തേടോ എവിടെടോ തൻ്റെ MLA? അതൊരു പഴഞ്ചടാക്ക് ജീപ്പാണ് അദ്ദേഹത്തിന് ഉള്ളത്. ആ ജീപ്പിന് വഴി കിടക്കുവാണോ എന്നും അറിയത്തില്ല ലീഡറെ. ഏതായാലും എത്തും, എങ്ങനെയാണേലും എത്താതിരിക്കുകയില്ല, CM വന്നിരിക്കുന്ന അറിഞ്ഞിട്ടുണ്ടല്ലോ, എത്തും, എത്തുന്നോ നോക്കാം. പറഞ്ഞു തീരുകയും MLA എത്തി. MLA എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം കയറിയിരുന്നു. പോകാറായോടോ, നമുക്ക് പോക്കളയാം, പോകാൻ ലീഡറെ 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കല്ലമ്പള്ളിയുടെ സൗകര്യത്തിന് വേണ്ടി 5 മിനിറ്റോടെ വൈകിയപ്പോൾ കെ കരുണാകരൻ, മുഖ്യമന്ത്രി കരുണാകരൻ തന്നെ എന്നെ കളക്ടറെ പരിചയപ്പെടുത്തി തരുന്നു. ഇത് കോട്ടയം കളക്ടറാടോ, തൻ്റെ ജില്ലക്കാരനാടോ, കോട്ടയം ജില്ലക്കാരനാ, തൻ്റെ വീട് എവിടാടോ എന്ന് വീണ്ടും അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ ചേന്നാട് എന്ന് അദ്ദേഹം ചേന്നാടെന്ന് പറഞ്ഞു. ചേന്നാട്ടുകാരനാടോ, അത്യാവശ്യം പോയി കണ്ട് ഉപയോഗിച്ചോണം. എന്നോടൊപ്പം ആരുമില്ലാത്തപ്പോൾ അവിടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ, ആ മനസ്സിൻ്റെ തുറന്ന മനസ്സിൻ്റെ അവകാശം, അദ്ദേഹത്തിൻ്റെ അത്രമാത്രം വലിയ അവകാശം അദ്ദേഹത്തിനുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിന് ഇങ്ങനെ ആരും പറയാത്ത ഒരു ഇടപെടൽ, ഒരു പരിചയപ്പെടുത്തൽ, അദ്ദേഹം എന്നെ പരിചയപ്പെടുത്തുക മുഖ്യമന്ത്രി കെ കരുണാകരൻ ഒരു കളക്ടറെ, ഇത് രാജനാണ്, ഇയാളുടെ പേര് രാജനെന്നാണ്, വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ തന്നെ വന്ന് സമീപിച്ചെന്ന് വരും, ചെയ്തു കൊടുത്തോണം. എന്നോടൊപ്പം ആരുമില്ലാതിരുന്നപ്പം കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ് ഒറ്റയ്ക്ക് മുദ്രാവാക്യം വിളിച്ച് നടന്നയാളാ കെ കരുണാകരൻ സിന്ദാബാദ് ഒറ്റയ്ക്ക് മുദ്രാവാക്യം വിളിച്ച ആളാ. അങ്ങനെ പരിഗണനയിൽ ഇയാളെ ഉണ്ടാകണം കേട്ടല്ലോ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തി. ആ ബന്ധം അദ്ദേഹം ചീഫ് സെക്രട്ടറി വരെയായി. അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെടുന്നിടം വരെ ആ ബന്ധത്തിന് ഒരു ഒലച്ചലുമില്ലാതെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സൗഹാർദ്ദപരമായ ജീവിതം ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി. ആ രീതിയിലാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ കരുണാകരനോട് എനിക്കുള്ള മതിപ്പ്. അദ്ദേഹം മരിച്ചിട്ടാണ് അദ്ദേഹത്തിന് ഞാൻ പിൻവാങ്ങിയത്, പുറകോട്ട് പോയത്. ഇപ്പോഴും കോൺഗ്രസ് ആയിട്ട് തുടരുന്നു, കോൺഗ്രസ് ആയിട്ടേ മരിക്കൂ. ഒരു പാർട്ടിയിലും പോയിട്ടില്ല, പോവുകയുമില്ല. ഇതാണ് എൻ്റെ ചരിത്രം.
അപ്പോൾ കരുണാകരൻ്റെ അവസാനം വരെ കരുണാകരൻ്റെ ഒപ്പം നിന്ന വിശ്വസ്തനായ ഒരു ആളായിരുന്നു അണ്ണൻ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ TS Rajan എന്നുള്ള പേരെങ്ങനെയാണ് വന്നത്? സാധാരണ കാഞ്ഞിരപ്പള്ളി രാജൻ, TS Rajan, Rajannan എന്നൊക്കെ ആൾക്കാരിങ്ങനെ പറയും. എനിക്കറിയേണ്ടത് അണ്ണൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പേരെന്താണെന്നാണ്. രാജൻ എന്നാണോ അതോ വേറെ ഏതെങ്കിലും പേരുണ്ടോ എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
യഥാർത്ഥത്തിൽ എൻ്റെ രജിസ്റ്റേർഡ് പേരെന്ന് പറയും, അതായത് Abdul Salam, TS Abdul Salam Thenammakkal Syed Umar Rawther, son of TK Syed Umar Rawther Thenammakkal എന്നാണ് എൻ്റെ യഥാർത്ഥ ഫാദറിൻ്റെ പേര്. എൻ്റെ പേര് TS Abdul Salam. പിന്നെ ഈ രാജനെന്ന പേര് വരാൻ കാരണം മിടുക്കനാകണം, രാജാവാകണം, അറിയപ്പെടുന്നവനാകണം. ഇതിലൊക്കെ ഉപരി എൻ്റെ അപ്പനും എൻ്റെ അമ്മയ്ക്കും ഒക്കെ വലിയ സ്നേഹത്തോടു കൂടിയുള്ളൊരു ഓമനപ്പേരായിട്ടാണ് വീട്ടിൽ വിളിച്ചു തുടങ്ങിയത്. പക്ഷേ എന്തിനു വേണ്ടി ആര് പറയാൻ, നാട് മുഴുവൻ അറിയപ്പെടുന്ന രാജനാണ്. കാഞ്ഞിരപ്പള്ളി രാജൻ എന്ന് പറഞ്ഞാലേ അറിയൂ. നമ്മുടെ അബ്ദുസലാം ഉണ്ടോ ഇവിടെ, കാഞ്ഞിരപ്പള്ളി വീട്ടിലുണ്ടോ അബ്ദുസലാം എന്ന് ചോദിച്ചാൽ ഏതാ അബ്ദുസലാം ഏതാ എന്ന് ചോദിച്ചു പോകും എല്ലാവരും. രാജൻ്റെ വീടേതാ? ദേ വീടിതാ. TS രാജൻ്റെ വീടേതാ? ദേ അതിലേ പോയിട്ട് കേമയുടെ തൊട്ടടുത്താ എന്നെല്ലാവരും പറയും. TS രാജൻ്റെ പേര് എന്ന് പറയുന്ന പേര് ഫേമസ് നെയിമായിട്ട് മാറി. അബ്ദുൽ സലാം എന്നൊരു പേരുണ്ട് എന്ന് ഇദ്ദേഹം ചോദിച്ചത് ശരിയാ, ഉണ്ടെന്നുള്ളത് അറിയത്തില്ല ആർക്കും, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയത്തില്ല. പിന്നെ 2-3 തെരഞ്ഞെടുപ്പുകളൊക്കെ ബാങ്കുകളിൽ ഒരു 10-15 പ്രാവശ്യം മത്സരിച്ച് 10-35 വർഷമായിട്ട് ബാങ്കിൽ ഞാൻ ബോർഡ് മെമ്പറായിരുന്നു, പ്രസിഡൻ്റായിരുന്നു. ആ ഘട്ടങ്ങളൊക്കെ മത്സരിച്ച് വന്നപ്പം TS Abdussalam എന്ന് പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല. അതാണ് യഥാർത്ഥ പേര്. ബ്രാക്കറ്റ് TS ആയിരുന്നു ഞാൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് പലപ്പോഴും. അങ്ങനെ അബ്ദുസലാം എന്നുള്ള പേര് എനിക്കുണ്ട്, TS എന്നുള്ള പേരും എനിക്കുണ്ട് എന്ന് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് മുഴുവൻ അറിയാം. കാഞ്ഞിരപ്പള്ളി 2, 3, 4 തവണ ഒക്കെ മത്സരിച്ചിട്ടുണ്ട് ബാങ്കിൽ, 5-8 തവണയായിട്ട്. അതായത് 30-35 വർഷക്കാലമായി 3 വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 5 വർഷമായിട്ട് നീട്ടി ആ 5 വർഷ കാലയളവിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാലം ബാങ്കിലെ പ്രസിഡൻ്റായിട്ടും ബാങ്കിലെ ബോർഡ് മെമ്പറായിട്ടും ഇരുന്ന വ്യക്തി എന്ന നിലയിൽ എൻ്റെ പേര് അങ്ങനെ അറിയപ്പെടും, TS Rajan തന്നെ അറിയപ്പെടും. അബ്ദുൽ സലാം എന്നൊരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇപ്പോൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ പേരിൻ്റെ വിവരണം തരാനുള്ളത്.
ഇപ്പോൾ കേരളത്തിലെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീഡനങ്ങൾ കണ്ടമാനം ഉണ്ടാകുന്നുണ്ട്. പണ്ടൊക്കെ പീഡനങ്ങൾ നടന്ന പ്രായപൂർത്തിയായവരെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഒരു 17 വയസ്സ് 18 വയസ്സൊക്കെ ഉള്ളവരെ പീഡിപ്പിച്ചെന്നൊക്കെയാണ് പണ്ടൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇന്നിപ്പം 10 വയസ്സിന് താഴെയുള്ള കൊച്ചു കുട്ടികളെ പിള്ളേരായിട്ട് തന്നെ നമ്മൾ കൊച്ചു പിള്ളേരെ പോലെ നമ്മൾ വാത്സല്യമായിട്ട് കാണേണ്ട പിള്ളേരെ വരെ ഇന്ന് പല, അതായത് ഒരിക്കലും പിള്ളേർ അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ട മാതാപിതാക്കളും അധ്യാപകരും വരെ പീഡിപ്പിക്കുന്ന ഒരു കാലമായി മാറിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചാണ് എന്നാ പറയാനുള്ളത്?
ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പത്രത്തിലും വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ ദൈനംദിനം ഇങ്ങനെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഇതെങ്ങോട്ടാണ് ഈ പോക്ക്? നമ്മുടെ ജനം എങ്ങോട്ട് പോകുന്നു? നമ്മുടെ കുട്ടികളുടെ പോക്ക് എങ്ങോട്ടാണ്? അതിനെന്താണ് ഇവിടുത്തെ കാരണം എന്ന് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ മാതാപിതാക്കളോ അവരുടെ മേൽനോട്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ അതല്ലെങ്കിൽ അവരുടെ ശിക്ഷണത്തിൽ നിന്ന് കുട്ടികൾ വഴുതി മാറുന്നുണ്ടോ എന്ന് നോക്കാനോ ഒന്ന് സമയമില്ല രക്ഷകർത്താക്കൾക്ക്. 9 വയസ്സെന്ന് പറയുന്ന കുട്ടികളൊക്കെ എപ്പോഴും വാത്സല്യം അർഹിക്കുന്ന കുട്ടികളാണ്, വാത്സല്യം അർഹിക്കുന്ന കുട്ടികളാണ് മാതാപിതാക്കൾക്ക്. ഇതിനകത്ത് ഈ കുട്ടികളൊക്കെ വാത്സല്യം അർഹിക്കുന്ന പ്രായം എന്ന് പറയുന്നത് 9 വയസ്സ് 10 വയസ്സ് എന്നുള്ള പ്രായമാണ്. ആ കണ്ടീഷനിലുള്ള ആ ഏജിലുള്ള കുട്ടികളൊക്കെ അവരോടൊന്നിച്ച് മാത്രം നടക്കുക, അവരോടൊന്നിച്ച് മാത്രം ജീവിക്കുക എന്നുള്ള തരത്തിൽ മുമ്പോട്ട് ജീവിക്കേണ്ട ആൾക്കാരാണ്. അത്തരത്തിൽ വഴി തെറ്റിപ്പോകാതെയും വഴി പഴച്ചു പോകാതെയും ഒക്കെ നോക്കേണ്ട ഏറ്റവും കൂടിയ നല്ല പ്രായം 9-10 വയസ്സാണ്. ഏതൊക്കെ പത്രങ്ങളിലാണ് നമ്മൾ വായിക്കുന്നത്? വാർത്താമാധ്യമങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്? ദൈനംദിനം കാണുന്നതും കേൾക്കുന്നതും എന്താ? 9 വയസ്സുള്ള കുട്ടിയെ ഇതാ ഈ അടുത്ത കാലത്ത് പത്തനംതിട്ട ജില്ലയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഒരാഴ്ച കാലമായിട്ട് ഇപ്പോൾ അതിൽപ്പെട്ട 25 പേരെ ഇന്ന് വരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 64ഉം 65ഉം ചെറുപ്പക്കാർ, പ്രായപൂർത്തിയാകാത്തവർ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, അധ്യാപകർ, കൂട്ടുകാർ, അപ്പൻ്റെ ബന്ധുക്കൾ, അപ്പം വഴിയുള്ള ബന്ധുക്കൾ, ഇവരൊക്കെ 64 പേരിൽ 65 പ്രതികളിൽ പെടുന്ന ആൾക്കാരാണ് ഇവരുടെയൊക്കെ പട്ടിക. ഈ കുട്ടികളെയൊക്കെ ഇങ്ങനെ ഉന്മൂലനം ചെയ്യാനും മാത്രമുള്ള ഏത് രീതിയിലുള്ള ഉയർച്ചയാണ് കേരളം ഉയർന്നത്? അല്ലെങ്കിൽ നമ്മുടെ രാജ്യം എങ്ങനെ ഉയർന്നു ഇത്ര കണ്ട് പെട്ടെന്ന്? ഇതിനൊക്കെ കാരണമെന്ന് പറയുന്ന ഇൻ്റർനെറ്റും മീഡിയയും അതുപോലെയുള്ള സംവിധാനങ്ങളും കേരളത്തിലും ഇന്ത്യ രാജ്യത്തും ലോകത്തും ഇങ്ങനെ ഉണ്ടായ കാലഘട്ടം മുതൽ ഇതിങ്ങനെ ഇതിൻ്റെ ആയിട്ടുള്ള പ്രവർത്തനം, ഇതിനു വേണ്ടി തന്നെയുള്ള പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു. നമ്മളൊക്കെ ചെറുപ്പകാലങ്ങളിൽ ജീവിച്ച പ്രായം, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ സഹോദരിമാർ, സഹോദരന്മാർ, മാതാപിതാക്കളൊക്കെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഈ ഇവരുമായിട്ട് ഒന്നിച്ച് കഴിയുകയും ഒന്നിച്ച് ജീവിക്കുകയും ഒന്നിച്ച് കിടക്കുകയും ഒന്നിച്ച് ഉറങ്ങുകയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടം. ആ കാലഘട്ടമല്ല ഇന്നത്തെ കാലഘട്ടം. കാരണം സാഹചര്യം മാറിയിരിക്കുന്നു, കാലഘട്ടം മാറിയിരിക്കുന്നു, നമ്മൾ ജീവിക്കുന്ന ജീവിത നിലവാരം മാറിയിരിക്കുന്നു, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ആ രീതികൾ മാറിയിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, 9 വയസ്സായാൽ 10 വയസ്സായാൽ പെൺകുട്ടികൾ മാതാവിൻ്റെ സംരക്ഷണയിൽ മാത്രം ജീവിക്കണം. സഹോദരന്മാരും സഹോദരിമാരും തമ്മിൽ ജീവിക്കുന്ന ഒരു, അല്ലെങ്കിൽ ഒന്നിച്ച് കഴിയുന്ന, അതല്ലെങ്കിൽ ഒന്നിച്ച് കിടക്കുന്ന, ഒന്നിച്ച് കിടന്നുറങ്ങുന്ന ഒരു കാലഘട്ടത്തിലല്ല നമ്മളിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അതിൽ ഒഴിവാക്കിയേ മതിയാവൂ. എന്തിനേറെ പറയണം, പിതാക്കന്മാരോടൊപ്പം പോലും 9ഉം 10ഉം വയസ്സായ കുട്ടികളെപ്പോലും ഒരു രാത്രി പോലും ഒന്നിച്ച് അന്തി ഉറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാകുന്ന തരത്തിൽ മാതാവ് പിരിഞ്ഞു പോകരുത്, ഒരിടത്തോട്ടും പോകരുത്. മാതാവ് പോകുമ്പോൾ മാതാവ് കുട്ടിയെ കൂടെ കൊണ്ടുപോകണം, പെൺകുട്ടിയെ കൂടെ കൊണ്ടുപോകണം. ഇത്തരത്തിലുള്ള കരുതൽ, നല്ല രീതിയിലുള്ള സൂക്ഷ്മതയോടുകൂടിയുള്ള കരുതലോടുകൂടി പെൺകുട്ടികളെ വളർത്തിയെങ്കിൽ മാത്രമേ ഇത് കുറയാനുള്ള സാഹചര്യം ഉണ്ടാവൂ. ഇപ്പോൾ ഒരു പുതിയ ഒരു കണ്ടുപിടുത്തം, 14ഉം 15ഉം വയസ്സുള്ള ആൺകുട്ടികളുടെ ജോലി എന്താ? അവരുടെ ജോലി എന്താ? ഒരു ബൈക്കേ കയറുക, മുമ്പിരുന്നൊരു പയ്യൻ ഓടിക്കുക, പുറകിലിരുന്നൊരു പിന്നെ പുറകിലിരിക്കുക, വിട്ടുക. എങ്ങോട്ടാ വിടുന്നേ? കഞ്ചാവ് വിടുന്ന സ്ഥലം അന്വേഷിക്കുക, കഞ്ചാവ് വിടുന്ന സ്ഥലം അന്വേഷിക്കില്ല. കഞ്ചാവ് കിട്ടിയാൽ എന്താ പിന്നെ വേണ്ടേ? പിന്നെ എന്താ പറയുന്നത്, ഇപ്പോഴത്തെ ഒരുപാട് ഈ പഞ്ചസാര പോലുള്ള തരി എന്താ അത്, അത് വാങ്ങുക. എന്താ അതിന് പറയുന്നത്? ഇത് വാങ്ങുക, കഴിക്കുക. ഇപ്പൊ പറയുന്ന കേട്ടോ, എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞു, 48 മണിക്കൂറിനകം അവൻ അഡിക്റ്റാകുക അതിന്. കഞ്ചാവിനും ഈ കഴിക്കുന്ന ഈ പിന്നെ എന്താ സാധനങ്ങൾക്കൊക്കെ.
അതിന് MDMA എന്നാണ് പറയുന്നത്.
അതിന് MDMA, MDMA പോലുള്ള
MDMA ഒരു രാസ മയക്കുമരുന്ന്, രാസമയക്കുമരുന്ന്.
ആ രാസമയക്ക് മരുന്നുകളൊക്കെ ഈ 14ഉം 15ഉം വയസ്സുള്ള ആൺകുട്ടികളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞിട്ട് അതങ്ങ് ഉപയോഗിക്കുക. അവൻ അവൻ്റെ സ്നേഹിതയായിട്ടുള്ള, അതായത് മറ്റ് പെൺകുട്ടികളായിട്ടുള്ള സ്നേഹിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവൾമാർക്കും കൊണ്ട് കൊടുക്കുക. അവളുമാർക്കും 48 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് കൂടിയേ തീരൂ, എനിക്കും വേണം, കൊണ്ടുവാ. പിന്നെ അവൾ പ്രസ് ചെയ്ത് സ്നേഹിതനെ പറഞ്ഞയച്ച് അത് ഉണ്ടാക്കി കൊണ്ടുവരിക. കിട്ടിയില്ലെങ്കിലോ അവരങ്ങ് വയലന്റ് ആകുക. ആരോടാ വയലന്റ് ആകുന്നത്? അമ്മയോട്, അപ്പനോട്, സഹോദരന്മാരോട്, ജനങ്ങളോട്, ഉദ്യോഗസ്ഥന്മാരോട്. ആരെന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരു പ്രവണതയല്ല. അത്തരത്തിലേക്ക് നമ്മുടെ നാട് പോയിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ ഇതൊക്കെ വളരെ കുറവായിരുന്നു എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. ഇപ്പോൾ അത് വളരെ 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 വർദ്ധിച്ചിരിക്കുന്നു. എന്താണ് കാരണം? അതിൻ്റെ കാരണം കണ്ടെത്തി വേണ്ട രീതിയിലുള്ള ബോധവൽക്കരണം നടത്തണോ? അത് നടത്തണം. അതല്ലാതെ ശിക്ഷിച്ച് അതല്ലെങ്കിൽ മാതാപിതാക്കളുടെ വളർത്തുദോഷം കൊണ്ടുണ്ടാകുന്നതാണോ? അതിന് മാറ്റങ്ങളുണ്ടാകണം. മാതാപിതാക്കൾക്ക് ക്ലാസ് കൊടുക്കണോ? അതിന് തയ്യാറാകണം. അതിനൊരു സമൂഹം ഉണ്ടാകണം. സമൂഹം സമൂഹം വഴിത്തിരിവിലേക്ക് ഇവരെ മാറ്റണം. ഇവരെ മാറ്റണം. മാറ്റിയാൽ വലിയ അപകടങ്ങളിലേക്ക് പോകും. ഇങ്ങനെ പോകുകയാണെങ്കിൽ നമ്മുടെ രാജ്യം എങ്ങോട്ടാ ഇങ്ങനെ പോവുകയാണെങ്കിൽ എവിടെ എത്തുമെന്നാണ് പറയുന്നത്? നമ്മുടെ കുട്ടികളെ എങ്ങനെ ജീവിപ്പിക്കാൻ പറ്റും? നമ്മുടെ കുട്ടികളെ നിർത്തിയിട്ടങ്ങ് കല ഹോസ്റ്റലിൽ കൊണ്ട് നിർത്താൻ ഒക്കുമോ? കുട്ടികളെ ഇവിടെ ഹോസ്റ്റലിൽ നമുക്ക് ജീവിപ്പിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകാൻ ഒക്കുമോ? ഒക്കത്തില്ലല്ലോ. ഒരിടത്തും നമുക്ക് കുട്ടികൾക്ക് ജീവിക്കാൻ മേലാത്ത സ്ഥിതിവിശേഷം, രാജ്യത്തൊരിടത്തും ലോകത്തൊരിടത്തും കുട്ടികൾക്ക് ജീവിക്കാൻ മേലാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. UP, Bihar, Bengal അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് ആയിരക്കണക്കിന് കുട്ടികളിങ്ങനെ വഴിതിരിഞ്ഞ് പോകുന്നതും വഴിതെറ്റി പോകുന്നതൊക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പത്രങ്ങളിൽ കേട്ടിട്ടുണ്ടെന്ന് വാർത്താ മാധ്യമങ്ങൾ തന്നെ ഈ മീഡിയ മിഷനൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ദൂരദർശൻ മാത്രമേ വന്നുള്ളൂ. അതുകൂടാതെ ഇപ്പോൾ എല്ലാ മീഡിയ മിഷൻ ഇപ്പോൾ ഉള്ള കാലഘട്ടം ആയപ്പോൾ ലോകം മുഴുവനുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻ്റർനെറ്റിൽ കൂടെ ബന്ധപ്പെടുക, ഒരു ചെറുപ്പക്കാരനോട് ചിരിക്കുക, അവനുമായിട്ട് പിന്നെ അങ്ങ് പോവുക. ഒന്ന് ആലോചിച്ച് നോക്കണേ, 20-25 വയസ്സ് പ്രായം വരെ പോറ്റി വളർത്തിയ അപ്പനെയും അമ്മയും ഒരു ദിവസം ഒരു സെക്കൻഡ് ഒന്ന് കണ്ട് വർത്തമാനം പറയുന്ന ചെറുപ്പക്കാരനോടൊപ്പം 25 വയസ്സ് വരെ വളർത്തിയ, പോറ്റി വളർത്തിയ, അധ്വാനിച്ച് വളർത്തിയ, പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് വളർത്തിയ തന്തയും തള്ളയും, അതായത് മാതാവിനെയും പിതാവിനെയും ഒരു സെക്കൻഡ് കണ്ട സഹോദരൻ സ്നേഹിതനെ കണ്ട് മറന്നു പോകുന്നു. പിന്നെ അവരുമായിട്ട് ബന്ധമില്ല. പിന്നെ ആര് പറയുന്നതാ വേദവാക്യം? ആ ഒരു സെക്കൻഡ് കൊണ്ട് കണ്ട സ്നേഹിതൻ അവൻ പറയുന്നതാണ് വേദവാക്യം. ഞാൻ അവനോടൊപ്പം ഉള്ളൂ, അപ്പനും അമ്മ എനിക്ക് വേണ്ട, പൊയ്ക്കോളുക മോളെ, അത് ചെയ്യരുത്, മോള് ചിന്തിച്ചിട്ടാണോ വലിയ അപകടവാദം പറയുക, കേൾക്കത്തില്ല. അതല്ല കാലം. കോടതി പോയാലോ, കേസെടുത്താലോ, പ്രായപൂർത്തിയായോ, ആയി ചെറുക്കൻ്റെ പണിക്ക് പോവാം, ചെറുക്കൻ്റെ കൊടുത്തു വിടാം. നിയമം, ഇന്ത്യൻ നിയമം, ആ നിയമങ്ങൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോൾ. ആ നിയമങ്ങളൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പം. അങ്ങനെ അങ്ങ് പോയി എടുത്തിയാടി പോകുന്നതിൻ്റെ കൂട്ടത്തൊക്കെ വിടണ്ട എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ ഇന്ത്യ ഗവൺമെൻറ് എത്തിയിട്ടുണ്ട്. IPC ഒക്കെ മാറ്റി മാറ്റി എഴുതപ്പെട്ടിരിക്കുന്നു ഇപ്പോൾ. അതിന് നിയമത്തിൻ്റെ തീരുമാനങ്ങൾ വരും കാലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ അടുത്ത കാലത്ത് ഇനി പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പഠിക്കണം. അത് പഠിച്ച് ഇവർക്ക് ബോധവൽക്കരണം നടത്തി ഈ കുട്ടികളുടെ വഴിപിഴച്ചുള്ള ജീവിതം, ആ ജീവിതത്തിൽ നിന്ന് കുട്ടികളെ മാറ്റി വഴി തിരിച്ചു പോയിട്ടുള്ളവരെ വീണ്ടും നമ്മുടെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന തരത്തിലുള്ള ജീവിതം നമ്മുടെ കുടുംബങ്ങളിൽ അത്യന്താപേക്ഷിതമായിട്ടുണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ പോകാത്ത പക്ഷം രാജ്യം അപകടത്തിൻ്റെ വലിയ കുഴിയിലേക്ക് താഴും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനുള്ളത്.